ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് ഒന്നാമത്തെ നോമ്പിൻ്റെ ഒരു വിശേഷമാണ് കേട്ടോ മക്കളെ. ഉച്ചൻ്റെ മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി പോയതായിരുന്നു. ഉമ്മയും കൂടി ഹെൽപ്പ് ചെയ്തിട്ട്, കൈമ മുറിയായതുകൊണ്ട് ഉമ്മയും കൂടി ഹെൽപ്പ് ഉണ്ടായിരുന്നു. ഉമ്മയും റാണിയും ഞങ്ങളെ ഒരു അയൽവാസി എല്ലാവരും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്ത് കണ്ട് കുറേ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയാണ്ട് പോയതായിരുന്നു. ഇപ്പോൾ അസറിൻ്റെ ശേഷമാണ് കേട്ടോ പുറത്തൊക്കെ അടുക്കളയ്ക്ക് ഇറങ്ങിയത്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കഴുകിയത് ഒക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ എന്താ ചെയ്യൽ വെച്ചാൽ നുറുക്കിയിട്ട് പിന്നെ റാണിക്ക് ഇതിൻ്റെ പിന്നെ ഫ്രൂട്ട്സ് ആയാലും ഇതൊക്കെ നല്ല തണുപ്പ് പറ്റൂല. അപ്പോൾ ഓൾക്ക് നുറുക്കിന് ശേഷം ഞമ്മക്കുള്ളത് ഫ്രിഡ്ജിക്ക് വെക്കുക, ഓൾക്കുള്ളത് പുറത്ത് വെക്കുക, ആ ഒരു സിസ്റ്റമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സുകളൊക്കെ പുറത്ത് വെച്ചേക്കാണ്. പിന്നെ പഴം ഞമ്മക്ക് നിർബന്ധമാണ് പുലർച്ചക്ക് എല്ലാവരും ഒന്നും കുടിക്കൂല, കുടിക്കണവർക്കൊക്കെ ഉണ്ടാക്കാന്നുള്ളവർക്ക് പാൽ പിഴിഞ്ഞിട്ട് അവലും പിന്നെ പഴവും തേങ്ങാപ്പാലിലടിച്ച് കാണ്ട് എടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഇവിടെ തന്നെ മൂടി വെക്കാം. അപ്പോൾ പിന്നെ ഞാൻ വലിയ പാത്രത്തിലാണ് ഇപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ട് വെക്കണത്. ചെറിയ പാത്രങ്ങളൊക്കെ സ്റ്റോർ റൂമിലേക്ക് മാറ്റി കൊടുത്തേക്കാം കേട്ടോ. ഇനി പെരുന്നാളിൻ്റെ അന്ന് മാത്രമാണ് ഞാൻ പഞ്ചസാര പാത്രം ചെറുത് നമ്മൾ സാധാരണ എടുക്കണ കുപ്പിയൊക്കെ ആണ്ട് കൊണ്ടുപോയി വെക്കുള്ളൂ. ബാക്കിയെല്ലാം വലിയ പാത്രത്തിൽ തന്നെ എടുക്കുക. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടേക്കണം കേട്ടോ. എന്നൊന്നും സ്റ്റോർ റൂം തുടക്കൂല. ഈ സ്റ്റോർ റൂം ഒരു ചെപ്പടി നമ്മൾ ആവശ്യമുള്ള സാധനം എടുത്ത് പെട്ടെന്ന് അടച്ച് വെക്കണതല്ലേ. പിന്നെ നമുക്ക് നോമ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചോറൊക്കെ കൂടുതൽ വെക്കണം. ഡ്രൈവർമാരൊക്കെ ഉണ്ടായതുകൊണ്ട് നോൻപ് ഇറക്കാൻ ആസാമിയാണ്, അവർക്ക് ചോറാണ് നോൻപ് ഇറക്കണ സമയത്ത്. പത്തിരിയും കറി അങ്ങനത്തെ ഒന്നുമല്ല ഇഷ്ടം, ചോറ് അതായത് താളിച്ചതിനോടാട്ടാ താല്പര്യം. പിന്നെ നമ്മൾ പിന്നെ മറ്റുള്ള കറിയും കൊടുക്കും മാത്രം. പെലച്ചൊക്കെ പിന്നെ താളിച്ചത് തന്നെ കൊടുക്കും. അവർ പറയും താളിച്ചത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ചൂടുണ്ടാവില്ല എന്നാണ് പറയുക. അങ്ങനെയാണ് അവരുടെ നാട്ടിൽ അവർ പറയുക. അപ്പോൾ കറി ഇറച്ചിക്കറിയാണ്. ചോറ് ഇതാ വലിയ കുടുക്കിയിൽ തീമട്ട് എന്തിനാന്ന് വിചാരിക്കണ്ട. അപ്പോൾ അങ്ങനെയാണ് വലിയ കുടുക്കിയിൽ തീമടാൻ കാരണം. പിന്നെ ഞാൻ വെള്ളം കാച്ചാന്നുള്ളതിൽക്കാണ് വലിയ രീതിയിൽ പാത്രത്തിൽ വെള്ളം വെച്ചത് കേട്ടോ. അപ്പോൾ കുറച്ച് മധുരമുള്ളതും കുറച്ച് മധുരം ഇല്ലാത്തതും കൂടി ആയിട്ട് വേർതിരിച്ച് വെക്കണം. അപ്പോൾ കുകപ്പൊടി ഒന്ന് പച്ചവെള്ളത്തിൽ കലക്കിയെടുക്കട്ടെ. അതേപോലെ നമുക്ക് ഇതിലേക്ക് സിയാ സീഡാണെങ്കിൽ അത്, അല്ലെങ്കിൽ കസ്കസ് ആണെങ്കിൽ അത് ചേർത്ത് കൊടുക്കട്ടെ. അതായത് കറുത്ത കസ്കസ് നല്ല ഹെൽത്തിയാണ്, നമുക്ക് ചൂടൊക്കെ താങ്ങാനും ഇതിനൊക്കെ പറ്റണ കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രൈവർക്ക് എന്താ ചെയ്യുക വെച്ചാൽ ഓനക്ക് ഇങ്ങനത്തെ ഇതൊന്നും ഇഷ്ടമില്ല. അപ്പോൾ ഞാനൊരു കുപ്പിയിൽ കസ്കസ് കൊടുത്തേക്കാണ്. പുലർച്ചയ്ക്ക് വെള്ളം കുടിക്കുന്ന സമയത്ത് കസ്കസ് ഇട്ടിട്ട് വെള്ളം കുടിക്കാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ കൊടുത്തേക്കാം കേട്ടോ. ആരായാലും പാവല്ലേ, അവർ നമ്മളെ മക്കളും പുറത്തൊക്കെ പോയി താമസിക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ അവർക്ക് ഉമ്മയും ബാപ്പിയൊക്കെ ഉള്ളതല്ലേ. ഉമ്മയും ബാപ്പിയൊക്കെ അവർക്കും ഉണ്ടാവില്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ നമ്മൾ വീട്ടുകാർ എങ്ങനെ ചെയ്യണു അങ്ങനെ തന്നെ ഇട്ടാ അവരോടും ചെയ്യൽ. കസ്കസ് ഒന്ന് വെള്ളത്തിൽ കലക്കി ഒഴിക്കണ്ടിരുന്നു, പക്ഷേ ഞാനിങ്ങനെ നേരിട്ട് ഇട്ട് കൊടുക്കുക ചെയ്തത്. പക്ഷെ കുടിക്കണ സമയത്ത് കുഴപ്പമില്ലായിരുന്നു കേട്ടോ, അത് പിന്നെ ശരിയായി വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ എടുത്ത് പിന്നെ ഇത് ഒരു മധുരം ഇടാതെ കുടിക്കുമ്പോൾ ഇതെന്താ പറയുക, ഇത് മണ്ണിൻ്റെ ഒരു ചൊയയാണ് വരിക. മധുരം ഇല്ലാതെ കുടിക്കാൻ, കുറഞ്ഞ മധുരം ഇട്ട് കുടിച്ചാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു മണ്ണിൻ്റെ ചൊയ വരും. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇത് ഞാൻ എന്ത് ചെയ്യേണ്ടത്, രാവിലെ ഉണ്ടാക്കിയിട്ട് തിളപ്പിച്ചതിൻ്റെ ശേഷം ആറാൻ വെക്കേണ്ടിയിരുന്നു. പക്ഷെ ഞാൻ വൈകുന്നേരമായി ഇത് ഉണ്ടാക്കി വെച്ചപ്പോൾ പുലർച്ചക്ക കുടിക്കാന്നുള്ളതിലേക്ക് വെച്ചതാണ്. പക്ഷേ ഇപ്പം തന്നെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ ചാറൽ മഴ വരുന്നുണ്ട്, നല്ല മണ്ണിൻ്റെ വാസനയും ഒക്കെ വന്നുകൂടി നിൽക്കുന്നുണ്ട്. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു മഴ കിട്ടിയാൽ നമ്മളെ നോമ്പിന് ഒന്ന് ചൂട് കുറയാനും ഒക്കെ ഒന്ന്. ഇപ്പം ഞാൻ അതേമാതിരി ചോറ് വെക്കുന്ന സമയത്ത് അവർക്ക് നോൻപ് പറക്കണ സമയത്ത് ഓന് ജ്യൂസും കാര്യങ്ങളും ഈത്തപ്പായും ഫ്രൂട്ട്സൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ആണ് അവർ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ രണ്ടാളും കൂടി, മറ്റവനക്ക് നോമ്പില്ല, പക്ഷെ രണ്ടാളും കൂടി ഒപ്പം ഭക്ഷണം കഴിക്കും നോൻപ് തുറന്ന് കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പൊക്കെയുള്ള ചോറ് അങ്ങനെയാണ് സെറ്റാക്കി കൊടുക്കും. അതിൻ്റെ ശേഷം ഞാൻ ഒരു ത്രാവി നിസ്കരിക്കാൻ പോണീൻ്റെ ഇടയ്ക്ക് തന്നെ പെൽച്ചക്കൊക്കെയുള്ള ഭക്ഷണം സെറ്റാക്കി അവൻ്റെ റൂമിലേക്ക് കൊടുക്കും. നമ്മൾ പെൽച്ചക്ക് ഓന് നോക്കിക്കൊണ്ടിരിക്കാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ ചോറും സാധനങ്ങളൊക്കെ സെറ്റാക്കി കൊടുക്കും. പുലർച്ചക്ക് എണീച്ച് അവന് ചോറ് കഴിച്ച് പാത്രം തരുന്ന സമയത്ത് ഈ നോമ്പില്ലാത്ത ആളുടെ ഡ്രൈവറ് അവനക്കുള്ള ഭക്ഷണം, അവൻ കഞ്ഞി മതിയെന്ന് പറഞ്ഞാൽ അവനക്കുള്ള കഞ്ഞി അപ്പോൾ റെഡിയാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഞാൻ എന്താ ചെയ്തത്, ചോറ് വെന്ത് പാത്രത്തിലാക്കണ സമയത്ത് തന്നെ എല്ലാവർക്കും ഉള്ളത് സെറ്റാക്കിയിട്ട് അങ്ങോട്ട് വെക്കുക ചെയ്യൽ. എന്നാൽ പിന്നെ നമുക്ക് ആദ്യമേ ചെല്ലിക്കാണ്ട് ഇങ്ങനെ പിന്നെയും പിന്നെയും പാത്രങ്ങൾ കഴുകുക. അപ്പോൾ ഒറ്റ പാത്രം കഴുകൽ മാത്രം മതി, കാരണം ബാക്കിയെല്ലാം നമ്മളിങ്ങനെ സെറ്റാക്കിയല്ലേ കൊടുക്കണത്. അതുകൊണ്ട് നല്ല സുഖമാണ്. മറ്റേത് നമ്മൾ ഒന്നായിട്ടൊരു കുടുക്കിക്ക് ഒഴിച്ച് പിന്നെ ഓരോ സമയത്തും വിളമ്പാനും ഇതിനും നിൽക്കണ്ടേ. അപ്പോൾ ഇങ്ങനെ കേട്ടോ ഞാൻ ചെയ്യൽ. അപ്പോൾ ഇന്ന് പത്തിരിയാണ് ചുടുന്നത്. ഇന്ന് സാദാ ചോറും അതുമാതിരി പത്തിരിയാണ്. കുറച്ച് ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ, നെയ്ച്ചോറ്. അപ്പോൾ അത് ഇന്നലത്തെ ചോറാണേ. അപ്പോൾ ഞാനിങ്ങനെ പത്തിരി ചുട്ട് ഓരോ പ്രാവശ്യം ചുടുമ്പോഴും ഇങ്ങനെ അമർത്തി വരുത്തിയിട്ട് അതിൻ്റെ കറുപ്പ് ഇങ്ങനെ കളയട്ടോ ചെയ്യുക. എന്നാൽ നമ്മളെ പത്തിരി നല്ല വെള്ള കളറായിട്ട് നിൽക്കും, കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊന്നും നമുക്ക് കരണ്ടില്ലായിരുന്നു. അപ്പോൾ 3 ദിവസത്തേക്കുള്ള പത്തിരി ഒന്നായിട്ട് പരത്തി വെച്ചതാണ്. ചോറ് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പത്തിരി ചുട്ടാൽ മതി. ഇപ്പോൾ ഞാനൊരു 30 പത്തിരിയാണ് ചുട്ടെടുക്കണത് നമുക്ക് എല്ലാവർക്കും കൂടി. എനിക്കൊന്നും ഈ പത്തിരിനോട് തീരെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഇതാ ഏസക്കുട്ടിക്ക് ഭക്ഷണം കൊടുത്തുകാണ്ട് അവൾ ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. അപ്പോൾ ഇതാ നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റായി. ഈ തളികയിൽ ഡ്രൈവർക്കുള്ള സാധനങ്ങളാണ് ഈത്തപ്പായും കസ്കസും ഫ്രൂട്ട്സും 2 തരം ജ്യൂസും ഇനി ഒരു കുപ്പിയിൽ പച്ചവെള്ളം കൂടി ആണ് കുടിക്കുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ആണ് അവർക്കുള്ള ചോറ്.
അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കാണ്. ഞാനിനിയിപ്പോൾ കുകരെള്ളം തിളപ്പിച്ചതിൽ പാലൊഴിക്കുകയാണ്. അത് ചൂടാറിയിട്ടൊന്നുമില്ല. ഇപ്പോൾ ഏതായാലും ഈ പിന്നെ പുലർച്ചയ്ക്കൊന്നും ഉണ്ടായില്ല, ഒക്കെ കുടിച്ച് കഴിഞ്ഞിട്ട്. ഭക്ഷണം അധികം വേണ്ടല്ലോ, നല്ല ചൂടല്ലേ. അപ്പോൾ അത് ആണ് ഇതാ ചോറ് കണ്ടില്ല നിങ്ങൾ, ഓരോന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോന്നിങ്ങനെ സെറ്റാക്കിയാൽ നല്ല സുഖം എന്താ വെച്ചാൽ അതങ്ങനെ എടുത്ത് കൊടുത്താൽ മതി. തളികയിൽ ഇതാ ചോറും കൂട്ടാനും രാത്രിക്കൊക്കെ ഉള്ളത്, പുലർച്ചക്കൊക്കെ ഉള്ളത്, പിന്നെ രാവിലെ കഞ്ഞിക്കുള്ളത്, ഞങ്ങൾക്ക് ഇപ്പോൾ രാത്രി കെടുക്കുമ്പോൾ തിന്നാനും പുലർച്ചക്കും കൂടി, ഞമ്മക്കതിന് മാത്രം ഒന്നും വേണ്ടട്ടാ. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നിന്നുകാണ്ട് എനിക്ക് ഞാൻ ചിക്കൻ പൊരിക്കാം കേട്ടോ. സാധാ ചോറും ചിക്കനും. അതിൻ്റെ ശേഷം ഞാൻ ചീരൻ്റെ തണ്ട് സമ്മന്തി അരച്ച് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. ചീരൻ്റെ ഇല ഒരു തരം സമ്മന്തി അരച്ച് ഉപ്പേരി ഉണ്ടാക്കിക്കണം. അതിൻ്റെ ശേഷം ഞാൻ ആ തണ്ടും കൂടി ഒന്ന് വേവിച്ച് ഉപ്പേരി ഉണ്ടാക്കിയെടുത്ത് ചിക്കനും കൂടി പൊരിച്ചെടുക്കുക കേട്ടോ. കാക്ക നിസ്കാരം കഴിഞ്ഞ് വന്നുകാണ്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഇനിതാ എനിക്ക് വേണ്ടി ആ ചോറ് കുറച്ച് വിളമ്പി വെച്ചിട്ട് ചിക്കൻ പൊരിക്കും ചെയ്യട്ടെ. പിന്നെ കൈവും മുറിയുള്ളത് കൊണ്ട് തന്നെ ഭക്ഷണത്തിൻ്റെ മുന്നേ ശേഷമൊക്കെ ഗുളിക കുടിക്കാണ്ട്. ഇത് വൈതളങ്ങി മുരിങ്ങൻ്റെ ഇലയും കൂടി ഉണ്ടാക്കിയൊരു താളിപ്പ് പോലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്ന് ഞങ്ങൾ ഭക്ഷണം. അതായത് സ്പെഷ്യലായിട്ട് ഒന്നുമില്ല, സാധാരണ ചോറും കൂട്ടാനും. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇമ്മ ത്രാവിസ്കാരം കഴിഞ്ഞപ്പോൾ ഇമ്മ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കുകരെള്ളം കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ നമ്മളെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണും വിചാരിക്കണു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കുകരെള്ളം ഇങ്ങനെ കാച്ചി കുടിക്കണമെങ്കിൽ ശരീരത്തിന് ഏറ്റവും നല്ലതായിട്ട് ചൂട് കുറയാനും വിശപ്പ് താങ്ങാനും അതേപോലെ തന്നെ നമ്മളെ പുറത്തൊക്കെ പണിയെടുക്കണവർക്ക് ഏറ്റവും നല്ലതാണ്. ഇനി കുകയില്ലാന്നുണ്ടെങ്കിൽ കസ്കസ് തിളപ്പിച്ചിട്ട് കുടിക്കണത് കേട്ടോ. കസ്കസും മധുരം ഇല്ലാതെ കുടിച്ചാലൊരു മണ്ണും ചോയ ഉണ്ടാവും. അപ്പോൾ മധുരം ഇട്ട് കുടിച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ പച്ച വെള്ളത്തിൽ കലക്കി കുടിച്ചാലും മതി.